ഹലോ, എല്ലാവർക്കും ഇന്ത്യൻ കഫേയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചേറെ ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇവിടെ തണുപ്പ് മാറി ചൂടായതോടുകൂടി മോൾ സ്കൂളിലും പോയി തുടങ്ങിയതോടുകൂടി എല്ലാവർക്കും ഒരു 2 months ആയിട്ട് നല്ല പനിയായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയിട്ട് ആ പനിയൊന്നും ഒട്ടും തന്നെ വിട്ടു മാറുന്നതുമില്ല. ഏതൊക്കെ ഹോസ്പിറ്റലിൽ പോയി ഒരു 2 months continuous ഒരാൾക്ക് വന്ന് മാറി അടുത്ത ആൾക്ക് വരും, അങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാവരുടെയും ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി. ഈ ഒരു ടൈമിലൊക്കെ നമ്മുടെ ഫുൾ എനർജിയും പോയി. എനിക്ക് ലോ BP ആയി, അങ്ങനെ ആകെ മൊത്തം സീനായിട്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് ആകെയുള്ള ഫുഡെന്ന് പറയുന്നത് കഞ്ഞി തന്നെയായിരുന്നു ശരണം, കഞ്ഞി അച്ചാറും തന്നെ. ഇപ്പോൾ ഞാൻ കഞ്ഞിക്ക് വേണ്ടി ഒരു അച്ചാറിട്ടതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അല്ലാതെ കൂടുതൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനോ, കാരണം നമ്മളിവിടെ പേരൻസ് ആരുമില്ല, നമ്മൾ തന്നെ വേണം മക്കളെ രണ്ടുപേരെയും നോക്കാനും മാനേജ് ചെയ്യാൻ. ഹസ്ബൻഡിനും ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയായിരുന്നു ഈ 2 മാസം കടന്നു പോയിട്ടുള്ളത്. പലപ്പോഴും തോന്നി എങ്ങനെയും നാട്ടിലൊന്ന് പോയാൽ മതിയായിരുന്നു എന്ന് പോലും തോന്നിപ്പോയി. നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്നത് ഞാനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ മല്ലിയിലയും പുതിനയിലയും സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ടൊരു ടിഷ്യൂ ഇങ്ങനെ അതിൻ്റെ മേലായിട്ട് കവർ ചെയ്ത് വെക്കും. എനിക്കൊരു 2 വീക്സ് വരെ ഇത് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. ഈവൻ പുതിനയിലയും ഞാൻ ഇങ്ങനെ തന്നെയാണ് സ്റ്റോർ ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ കറി ലീവ്സ് ഞാൻ സ്റ്റോർ ചെയ്യാറുള്ളത് നമ്മുടെ ഐസ് ക്യൂബിൻ്റെ ട്രേയിലാണ്. കറി ലീവ്സ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം അതിൽ നിന്ന് ആ ലീവ്സ് സെപ്പറേറ്റ് ആക്കും. അതിനുശേഷം ഈ ഐസ് ക്യൂബ് ട്രേയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. എല്ലാത്തിലും ഫില്ല് ചെയ്തതിന് ശേഷം അതിലാവശ്യമുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കും. കുറച്ചുകൂടെ വലിയ ട്രേ ആണ് നമുക്കിതിന് ഒന്നുകൂടെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുറത്ത് താമസിക്കുന്നവർക്കറിയാം നമുക്ക് ഈ ഫ്രഷ് കറി ലീവ്സ് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിട്ടിയാൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ കറി ലീവ്സ് കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഒക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഐസ് ക്യൂബ് ആയതിനു ശേഷം ഇതൊരു സിപ്പ് ലോക്ക് ബാഗിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതൊരു 6 months വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഒക്കും. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാനൊക്കും. ലഞ്ച് പ്രിപ്പറേഷനാണ് ഈ കാണുന്നത്. കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്. പിന്നെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു.
ചെറിയുള്ളി കൊണ്ട് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. മോൻ എന്തോ ആവശ്യത്തിന് വേണ്ടി എന്നെ വിളിച്ച് തിരിച്ചു വന്നപ്പോഴത്തേന് ആ ഉള്ളി നന്നായിട്ട് മൂത്തുപോയി. അത്രയും മൂപ്പിക്കേണ്ട കാര്യമില്ല. ഉള്ളി ഒന്ന് ചെറുതായി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നാലോ അഞ്ചോ വറ്റൽമുളകും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നീട് നമുക്ക് ശകലം ഉപ്പൂടെ ചേർത്ത് ഇതുപോലെ അരച്ചെടുത്താൽ നല്ല സൂപ്പർ ചമ്മന്തി റെഡി. അപ്പോൾ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചതിന് ശേഷം മക്കളെയും കൊണ്ടൊന്ന് പുറത്തു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കുറേ ദിവസങ്ങളായി മക്കൾ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് ബോറടിക്കുകയാണ്. എന്നാൽ കുറച്ച് നേരം ഇവരെ കൊണ്ടൊന്ന് പുറത്തുനിന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ പോകുന്നതാണിത്.
എന്ത് വെച്ചു പറഞ്ഞ ആണ് രസവും. എന്താ മോനെ? ആ.
ബേബി.
ഓടിച്ചോ ഓടിച്ചോ.
ഇതെല്ലാം കഴിഞ്ഞ് മോനെ കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ കാണുന്നതാണ് ഈ സീൻ. ആൾക്ക് തിരിച്ച് പിന്നെയും അവിടെ തന്നെ കളിക്കണം, ടൈമായി വാ നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങണം എന്നും പറഞ്ഞ് മോനെ ഒരുവിധം സമാധാനപ്പെടുത്തി പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. രണ്ടുപേരെയും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുന്നതാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് R&B. അപ്പോൾ അവിടെയും കൂടെ കയറി കുറച്ച് ഡ്രസ്സ് കൂടെ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
പോണം.
ഈദിൻ്റെ തലേദിവസമാണ് ഞങ്ങൾ ഈ പുറത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലായിടവും നല്ല തിരക്കാണ്. സാധനമെല്ലാം വാങ്ങി ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മോൻ നന്നായിട്ട് ഫ്ലാറ്റായി, നന്നായിട്ട് ക്ഷീണം വരുന്നുണ്ടെന്ന് ആൾക്ക്. എന്തായാലും പുറത്തിറങ്ങിയതല്ല, എന്നാൽ പിന്നെ ഫുഡൂടെ കഴിച്ചിട്ടാ തിരിച്ച് റൂമിലേക്കെന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അവിടെ ഒരു കുറച്ച് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. അവിടെ ചെന്നപ്പോഴത്തേനും ആളുടെ ഉറക്കവും പോയി, എല്ലാം പോയി.
എഴുതി. എടുക്ക്. കൈ കഴുകിയിട്ട് കൈ കഴുകി.
ഫുഡെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോകുന്നതാണ്. ഏകദേശം ഒരു 11:30 12 o'clock ഒക്കെ ആയെന്ന് തോന്നുന്നു. മോക്ക് ഈദിന്റെ വെക്കേഷൻ ആയത് കാരണം കുഴപ്പമില്ല, കുറച്ച് ലേറ്റ് ആയാലും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരേക്കും thank you for watching.